ഹായ് ഓൾ, ചെറിയൊരു കാര്യം പറയാനാ വന്നത്. കൂടെയുള്ളവർ ഒരുപാട് കുത്തി നോവിക്കുന്നുണ്ടോ? ഭയങ്കരമായിട്ടൊരു വിഷമം വരുന്നുണ്ടോ? അതായത് കുത്തി നോവിക്കാന്ന് പറയുമ്പോൾ ചെറിയ സൂചി കൊണ്ട് കുത്തുന്നതല്ല, ചിലപ്പോൾ വലുതായി കുത്തൂല്ലേ. നമ്മളെ വേണ്ടപ്പെട്ടവർ ചിലപ്പോൾ കുത്തുമ്പോഴായിരിക്കാം നമുക്ക് സഹിക്കാൻ പറ്റാത്തൊക്കെ, ഭയങ്കര വിഷമമായിരിക്കും. സത്യമല്ലേ? നമ്മളറിയാത്ത ആൾക്കാർ നമ്മൾ എന്ത് പറഞ്ഞാലും എത്ര കുത്തി നോവിച്ചാലും ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ ചിലപ്പോൾ ജീവന തുല്യം സ്നേഹിക്കുന്ന, നമ്മൾ ഏറ്റവും കൂടുതൽ വാല്യൂ കൊടുക്കുന്ന അവർ പറയുന്ന ഒരു ചെറിയ വാക്ക് പോലും ചിലപ്പോൾ നമ്മളെ ഭയങ്കര അധികം കുത്തി നോവിച്ചിട്ടുണ്ടാവും. ആ മുള്ളെടുക്കാന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. ഭയങ്കര വേദനയായിരിക്കും, സഹിക്കാൻ പറ്റത്തില്ല, നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോകത്തിൽ എല്ലാവരും സെൽഫിഷ് തന്നെയാണ്. ഇപ്പോൾ നമുക്ക് അച്ഛൻ, അമ്മ, അനിയൻ, അനിയത്തി, മറ്റ് എല്ലാ ബന്ധുമിത്രാദികളും എടുത്ത് നോക്കുകയാണെങ്കിലും എല്ലാവരും ഇൻഡിവിജ്വൽ തന്നെയാണ്. അവർക്ക് അവരുടേതായ യുണീക്കായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവാം, ഗോൾസ് ഉണ്ടാവാം, ഇഷ്ടങ്ങളുണ്ടാവാം, അനിഷ്ടങ്ങൾ ഉണ്ടായിരിക്കാം, അവരുടെ ക്യാരക്ടർ ഉണ്ടാവാം, മോറൽ വാല്യൂസ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതെല്ലാം അവരെ മാച്ച് ചെയ്യാണ്ട് വരുന്ന സമയത്ത് അവരെ അഭിപ്രായം പറയാതിരിക്കാം. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ യുക്തി വെച്ച് ചിന്തിക്കുക. ഓക്കെ, ഞാൻ എടുക്കുന്ന ഡിസിഷൻ അല്ലെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം കറക്റ്റ് ആണെന്ന് എനിക്ക് ബോധ്യമുണ്ടോ? എന്നിട്ട് ഞാൻ വേറൊരാളോട് ചോദിക്കുകയാണ്. അവരുടെ സജഷൻ ചോദിക്കുന്ന സമയത്ത് എൻ്റെ മൈൻഡ് സെറ്റ് എങ്ങനെ ആയിരിക്കണം? അവരെങ്ങനെ പറഞ്ഞാലും അവരെ എന്തഭിപ്രായം പറഞ്ഞാലും അതൊരിക്കലും എന്നെ ഹേർട്ട് ചെയ്യാൻ പാടില്ല. ഞാൻ ചോദിച്ചു വാങ്ങിക്കുന്നില്ലേ. ഇനി അല്ലാതെയും അവർ പറയുകയാണെങ്കിൽ നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? എൻ്റെ ലൈഫ് എന്താണെന്ന് എൻ്റെ വ്യക്തമായിട്ട് എനിക്കറിയാം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നുള്ള റീസൺ എനിക്കറിയാം. അപ്പോൾ ആ ഒരു വ്യക്തി പറയുന്ന കാര്യം ആലോചിച്ചിട്ട് ഞാൻ ശരിക്കും ചിലപ്പോൾ സങ്കടപ്പെടേണ്ട കാര്യമില്ല എന്നായിരിക്കാം ഒരു പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, everyone will make us feel pain. അതായത് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ നമ്മളെ വേദനിപ്പിക്കും. നമ്മൾ ആലോചിക്കേണ്ടത് whose pain is worth suffering for എന്നാണ്. ആരുടെ വേദനയാണ് ഞാൻ അനുഭവിക്കുന്നതിൽ എനിക്ക് പൂർണ്ണ സംതൃപ്തിയോ അല്ലെങ്കിൽ ഞാൻ ഹാപ്പിയോ ആയിട്ടുള്ളത്. അതിലൊരാളാണ് നമ്മുടെ മാതാപിതാക്കൾ. അവർ ചിലപ്പോൾ നമ്മളെ ചില കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമ്മളുടെ മനസ്സിലെന്താണോ ഓടണേ എന്നുള്ളത് ചിലപ്പോൾ അവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതങ്ങനെ കളയാം. പിന്നെ ആരായിരിക്കാം? നമ്മളെ സിബ്ലിങ്സ്, ബ്രദേഴ്സ് ഓർ സിസ്റ്റേഴ്സ്. അവരെയും അതുപോലെ പറയുന്ന സമയത്ത് അപ്പോൾ അവർ പറയുന്നുണ്ടെങ്കിൽ എന്താ, നമ്മുടെ ആളാണ്, അല്ലെങ്കിൽ നമ്മുടെ ചോരയാണ്, അല്ലെങ്കിൽ എൻ്റെ അനിയനാണ്, എൻ്റെ അനിയത്തിയാണെന്നുള്ള രീതിയിൽ അതും വിട്ട് കളയാം. പിന്നെ നമ്മൾ വിചാരിക്കും നമ്മളെടുക്കുന്നൊരു പെയിൻ എവിടെ നിന്നായിരിക്കാം? നമ്മളുടെ പാർട്ട്ണറായിരിക്കാം, ഗേൾ ഫ്രണ്ടോ വൈഫോ അല്ലെങ്കിൽ ഹസ്ബൻഡോ ഒക്കെ ആയിരിക്കാം. ഇതും എന്താണ്? ഇത് whose pain worth suffering for എന്നാണ്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് എൻ്റെ ലൈഫിലുള്ളത്. ഈ പറയുന്ന ഇന്നർ സർക്കിൾ ഇല്ലാത്ത ആരാണെങ്കിൽ പോലും അവർക്ക് നിങ്ങളെ വേദനിപ്പിക്കാനുള്ള അർഹതയില്ല, അതിൻ്റെ റൈറ്റ് നിങ്ങൾ കൊടുക്കുകയും ചെയ്യരുത്. ആരേലും ഇടുന്ന സ്വിച്ചിന് കത്താൻ നിൽക്കണോ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക്. പലരും വന്ന് ഓരോ സ്വിച്ച് ഇട്ടിട്ട് പോകും. അതിനൊക്കെ നമ്മൾ കത്താൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. നമ്മൾ ആലോചിക്കേണ്ടത് ആ ഒരു വ്യക്തിക്ക് അത്രേ ചിന്തിക്കാനുള്ള കഴിവുണ്ടായിരിക്കുള്ളൂ. അതാലോചിച്ച് നമ്മൾ വിഷമിച്ച് അയ്യോ ആളിന്നെങ്ങനെ പറഞ്ഞു, ആളിന്നിങ്ങനെ ചിന്തിച്ചു, നമ്മളെല്ലാവരും പലതും ചിന്തിച്ചോട്ടെ. നമ്മൾക്ക് നമ്മളിൽ വിശ്വാസമുള്ളിടത്തോളം കാലം വേറൊരു വ്യക്തി നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു വിചാരിച്ച് വേദനിക്കാൻ നിൽക്കണ്ട. വേറൊരാൾ കുത്തി നോവിക്കുമ്പത്തിനും വിഷമിക്കാൻ നിൽക്കണ്ട. വെറുതെ ഒരു തൊട്ടാവാടി ആവല്ലേ, റോസാപ്പൂവാവാൻ നോക്ക്. വേദനിപ്പിക്കാൻ വന്നവൻ്റെ കയ്യിലായിരിക്കും മുള്ള് കയറേണ്ടത്. എന്നാൽ അടുത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ സൗന്ദര്യവും സുഗന്ധവും അവർക്ക് ആസ്വദിക്കാം. നേരെ മറിച്ച് തൊട്ടാവാടിയായിട്ട് വെറുതെ സ്വയം വിഷമിക്കരുത് എന്ന് തീരുമാനിക്കുക. തൊട്ടാവാടി ആവണോ റോസാപ്പൂവാവണോ? Okay, thank you.